നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ.
ഇതൊരു വെല്ലറ്റാണ് കേട്ടോ, ഒരു മനുഷ്യനിർമ്മിത യന്ത്രമാണ് ഈ സംഭവം. ഇത് ട്രാൻസ്പേഴ്സണൽ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള രാജേഷാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയ മനുഷ്യനാണ്, ആ, ഒരു ഗവേഷകൻ കൂടിയാണ്. ഇത് നമ്മൾ ധരിക്കുക വീട്ടിൽ വെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നാല് മീറ്റർ ചുറ്റളവിൽ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുള്ളതാണ്. അത് നമുക്കവിടെ നേരിട്ട് പോയി അനുഭവിച്ചറിയുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജികളുണ്ട്, അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നതാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ആ, ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ റീൽസും ഷോർട്സാണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ ആ, ഞാൻ ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇതൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകളും കാര്യങ്ങളും ഒക്കെ ഇദ്ദേഹം ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനുമായിട്ട് ബന്ധപ്പെടേണ്ട ആളുകൾക്ക് ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഈ വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസിലോ അല്ലെങ്കിൽ ഈ സാധനം വാങ്ങിയാൽ മതി. ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.